Hello, welcome to Aifer Education. അപ്പോൾ എല്ലാവരും KTET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പി വൈ ക്യൂ സെക്ഷനുമായിട്ടാണ്. പി വൈ ക്യൂസിൻ്റെ പ്രാധാന്യം പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പി വൈ ക്യൂസിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. KTET category four സാൻസ്ക്രിറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട് പി വൈ ക്യൂസ്. അപ്പോൾ നമുക്ക് പി വൈ ക്യൂസിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഈശ്വരകൃഷ്ണൗ ഇത്യത്ര സമാസഃ കഹ? ഓപ്ഷൻസ്: തത്പുരുഷ സമാസഃ, ദ്വന്ദ്വ സമാസഃ, ബഹുവ്രീഹി സമാസഃ, അവ്യയീഭാവ സമാസഃ. നമുക്കറിയാം വ്യാകരണത്തിൽ നിന്ന് ഇരുപത് മാർക്ക് വരെ ചോദിക്കാറുണ്ട്. അതിൽ തന്നെ സമാസത്തിൽ നിന്ന് മൂന്ന് മാർക്കിന് വരെ ചോദിച്ചും കണ്ടിട്ടുണ്ട്. അപ്പോൾ സമാസം ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഉണ്ടാവില്ല. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് സമാസം എന്ന് പറയുന്നത്. അപ്പോൾ എത്ര തരത്തിലുള്ള സമാസങ്ങളുണ്ടെന്നും അതൊക്കെ ആ സമാസത്തെ വിധിക്കുന്ന സൂത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ ഈശ്വര കൃഷ്ണവ് എന്നുള്ള എന്നുള്ളിടത്ത് ഏത് സമാസമാണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? തത്പുരുഷ സമാസഃ, ദ്വന്ദ്വ സമാസഃ, ബഹുർവ്രീഹി സമാസഃ, അവ്യയീഭാവ സമാസഃ എന്നിങ്ങനെയാണ്. അപ്പോൾ ഇതിലെ റൈറ്റ് ആൻസർ ഏതാണ്? ഇതിൽ വരുന്നത് ദ്വന്ദ്വ സമാസനാണ്. ദ്വന്ദ്വ സമാസഃ ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊന്നും എന്താ, ഈശ്വര കൃഷ്ണ എന്നുള്ളത് എന്താണ്? രണ്ട് പദത്തിനും പ്രാധാന്യമുണ്ട്. ഈശ്വര കൃഷ്ണന്മാർ എന്നാണ് അർത്ഥം. അതായത് രണ്ട് പദത്തിനും പ്രാധാന്യമുണ്ട്. ഉഭയപദാർത്ഥ പ്രധാന എന്താണ്? ദ്വന്ദ്വ സമാസനാണ്. ഇനി തത്പുരുഷ സമാസം വരില്ല, ബഹുവ്രീഹി സമാസം വരില്ല, അവ്യയീഭാവം വരില്ല. കാരണം അന്യപദാർത്ഥവും ഉത്തര പദാർത്ഥവും പൂർവ്വപദാർത്ഥ പ്രാധാന്യം ഉള്ളതാണ് മറ്റുള്ള സമാസങ്ങൾ. ഈശ്വരകൃഷ്ണ എന്നുള്ളിടത്ത് രണ്ട് പദത്തിനും പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ ദ്വന്ദ്വ സമാസമാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ഏതേഷു സൂത്രലക്ഷണം ന ഭവതി. അതിന് സൂത്രം, അതായത് നമ്മുടെ വ്യാകരണത്തിനെ സംബന്ധിച്ചിടത്തോളം സൂത്രങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ സൂത്രം, അപ്പോൾ സൂത്രത്തിന്റെ ലക്ഷണം ആദ്യം പഠിച്ചു വെക്കണം. എന്താണ് സൂത്രത്തിന്റെ ലക്ഷണം? അല്പാക്ഷരോ അസന്ദിഗ്ധം സാരവത് വിശ്വതോ മുഖം അസ്തോപം അനവദ്യം ച സൂത്രം സൂത്രാനുസാരിഭിഹി. ഇതാണ് സൂത്രലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂത്രലക്ഷണം നമ്മൾ കറക്റ്റ് പഠിച്ചു വെച്ചാൽ ഇതിന് ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ് ഓപ്ഷൻസ്? അല്പാക്ഷരം, അസന്ദിഗ്ധം, സാരവത്, അവദ്യം. അപ്പോൾ ഏതാണ് സൂത്രലക്ഷണം? അല്പാക്ഷരം, അസന്ദിഗ്ധം, സാരവത്, വിശ്വതോമുഖം, അസ്തോപം അനവദ്യമാണ്, അവദ്യമല്ല, അനവദ്യമാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏകദേശം സൂത്രലക്ഷണം ന ഭവതി എന്ന് പറയുന്ന സൂത്രലക്ഷണമല്ലാത്തത് എന്താണ്? അവദ്യമാണ്. അപ്പൊ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? അവദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്?
ഭാസനാട നാടകചക്രേ കതി രൂപകാണി സന്ധി. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നത്. ഭാസനാടക ചക്രം എന്ന് പറയുന്നത് നാടകങ്ങൾ, രൂപകങ്ങൾ, അതായത് പത്ത് രൂപകങ്ങളുണ്ട്. അതിൽ ഭാസനാടക ചക്ര ചക്രത്തിൽ എത്ര നാടകങ്ങൾ, അദ്ദേഹത്തിൻ്റെ എത്ര നാടകങ്ങളുണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ ഏതൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്? ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ. ഇതിലേതാണ് ആൻസർ? ത്രയോദശ രൂപകാണി. ത്രയോദശ രൂപകങ്ങളാണ് ഭാസനാടക ചക്രത്തിലുള്ളത്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രാമായണ രചനായാഹ കാരണഭൂതഃ ക്രൗഞ്ചവധഃ കുത്ര സംജാതഃ. റിപ്പീറ്റഡ്ലി വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പല എക്സാമിനും കേട്ടറ്റിൻ്റെ റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് ഈ ഒരു ചോദ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ രാമായണ രചനായാഹ കാരണഭൂതഃ ക്രൗഞ്ചവധഃ കുത്ര സംജാതഃ. രാമായണ രചനയ്ക്ക് കാരണഭൂതനായിട്ടുള്ള ക്രൗഞ്ചവധം എവിടെയാണ് സംഭവിച്ചത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? യമുനാ തീരെ, സരയൂ തീരെ, തമസാ തീരെ, കാവേരി തീരെ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നത്. അപ്പൊ ഇതിലേതാണ്? തമസാ തീരത്തിലാണ് എന്ത് ക്രൗഞ്ചവധം സംജാതമായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ജത ജതൗ ജരൗ കസ്യ വൃത്യസ്യ ഗണവ്യവസ്ഥാ ഭവതി. ഗണങ്ങൾ, അതായത് KTET category four സാൻസ്ക്രിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗണങ്ങൾ എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഗുരു ലഘു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗണങ്ങൾ തിരിക്കുന്നു. അതായത് എട്ട് തരത്തിലുള്ള ഗണങ്ങളുണ്ട്. ആ ഗണങ്ങൾ തിരിച്ചിട്ട് ഓരോ ഗണത്തിനും ഓരോ ഗണ ഗണങ്ങൾ അറിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ് ഒരു വൃത്തത്തിലേക്ക് കടക്കുന്നു. ആ വൃത്തത്തിൽ ഇപ്പോൾ ഉപേന്ദ്രവജ്ര, ഇന്ദ്രവജ്ര, തോടകം, വംശസ്ഥം തുടങ്ങിയിട്ടുള്ള വൃത്തങ്ങളുണ്ട്. ആ വൃത്തത്തിലേക്ക് കടക്കുന്നു. അത് ഈ ഗണം പഠിച്ചാൽ മാത്രമേ ഈ വൃത്ത വൃത്തത്തിൻ്റെ ലക്ഷണം അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ജതൗ ജരോ എന്നുള്ളത് ഏത് വൃത്ത വൃത്തത്തിൻ്റെ വൃത്തത്തിൻ്റെ ഗണവ്യവസ്ഥയാണ് എന്നാണ് ചോദിച്ചത്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് വംശസ്ഥമാണ് ഇവിടുത്തെ ആൻസർ. ഇനി സെവന്ത് ക്വസ്റ്റ്യൻ എന്താണ്? ഉഭയപദാർത്ഥ പ്രധാനഃ സമാസഃ കഹ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമാസത്തിന് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. സമാസത്തിനും സമാസം ഓരോ സമാസം വിധിക്കുന്ന സൂത്രങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങളും വളരെ പ്രാധാന്യമാണ്. അത് ഉദാഹരണങ്ങളും പ്രാധാന്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ലക്ഷണമാണ് ചോദിച്ചിട്ടുള്ളത്. ഉഭയപദാർത്ഥ പ്രധാനഃ സമാസഃ കഹ. അതായത് ഉഭയപദാർത്ഥം, രണ്ട് പദത്തിനും പ്രാധാന്യമുള്ള സമാസം ഇതിലേതാണ് എന്നാണ് ചോദിച്ചത് ചോദിച്ചത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? അവ്യയീഭാവ സമാസഃ, ബഹുവ്രീഹി സമാസഃ, ദ്വന്ദ്വ സമാസഃ, കേവല സമാസഃ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ്. അപ്പോൾ ഈശ്വര കൃഷ്ണ എന്നുള്ളത് ഉഭയപദാർത്ഥ പ്രധാനമാണ്. അവിടെ നമ്മൾ പറഞ്ഞു ദ്വന്ദ്വ സമാസമാണ്. കാരണം രണ്ട് പദത്തിനും പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ അവിടെ ദ്വന്ദ്വ സമാസമാണ്. അപ്പൊ ആൻസർ എന്താ വരുന്നത്? ദ്വന്ദ്വ സമാസഃ. അപ്പൊ ഇതാണ് ആൻസർ എന്ന് പറയുന്നത്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? പ്രഥമേന എഴുത്തച്ഛൻ പുരസ്കാരേണ സമാദൃതഃ പണ്ഡിതശ്രേഷ്ഠഃ കഹ. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ജി ശങ്കരക്കുറുപ്പ്, തകഴി ശിവശങ്കരപ്പിള്ള, ശൂരനാട് കുഞ്ഞൻപിള്ള, വേലായുധൻ പണിക്കശ്ശേരി. ഇവരാണ് ഓപ്ഷൻസ് കൊടുത്തത്. അതായത് ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ് എന്നാണ് ചോദിച്ചത്. ഇതൊരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ സിലബസിൽ കാണാം ആനുകാലിക വിഷയാഹ എന്ന് പറഞ്ഞിട്ട് രണ്ട് മാർക്കിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ച വ്യക്തി എന്ന് പറയുന്നത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ആൻസർ എന്ന് പറയുന്നത് ശൂരനാട് കുഞ്ഞൻപിള്ള. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രാമേണ പാഠം പഠ്യതേ കഹ പ്രയോഗഃ. രാമേണ പാഠം പഠ്യതേ കഹ പ്രയോഗഃ. അതായത് പ്രയോഗങ്ങൾ, കർത്തരി കർമ്മണി ഭാവേ പ്രയോഗങ്ങൾ ഏതൊക്കെയാണെന്നും അത് വിധി അത് അതിലേതൊക്കെ വിഭക്തികൾ യൂസ് ചെയ്യും എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതില്ലാതെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടാവാറില്ല. അപ്പോൾ ഏതൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്? കർമ്മകർത്തരി, കർത്തരി, ഭാവേ, കർമ്മണി, ഇതൊക്കെയാണ് എന്ത് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ രാമേണ പാഠം പഠ്യതേ കഹ പ്രയോഗ. രാമേണ, അതായത് ആദ്യം എന്ത് ചെയ്യണം? ഈ ഉദാഹരണം വ്യക്തമായിട്ട് നോക്കണം. അപ്പോൾ രാമേണ പാഠം പഠ്യത എന്നുള്ള രാമനാൽ പാഠം പഠിക്കപ്പെട്ടു എന്നാണ് എന്ത് വരുന്നത്, ഈ വാക്യത്തിന്റെ അർത്ഥം വരുന്നത്. രാമനാൽ പാഠം പഠിക്കപ്പെട്ടു. ഇവിടെ കർത്തരി പ്രയോഗമാണെങ്കിൽ എങ്ങനെ വന്നേനെ? രാമഹ പാഠം പഠതി എന്ന് വന്നേനെ. പക്ഷെ രാമേണ രാമ രാമനാൽ പാഠം പഠിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവിടെ പാഠം പാഠം എന്നുള്ളത് എന്താണ്? ദ്വിതീയ വിഭക്തിയാണ്. അപ്പൊ ഇവിടെ എന്തായിരിക്കും? കർമ്മണി പ്രയോഗത്തിലാണ് ഇങ്ങനെ വരുന്ന ഇങ്ങനെ ഒരു വാക്യം വരാനുള്ള സാധ്യത. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? കർ കർമ്മണിയാണ്. കർത്തരി പ്രയോഗമാണെങ്കിൽ എങ്ങനെ വന്നു? രാമഹ പാഠം പഠതി എന്നായിരിക്കും വരിക. പക്ഷെ രാമനാൽ പാഠം പഠിക്കപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ കർമ്മണി പ്രയോഗമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ദുമതി സ്വയംവര പ്രതിപാദകം മഹാകാവ്യം കിം? ഇന്ദുമതി സ്വയംവര പ്രതിപാദകമായിട്ടുള്ള മഹാകാവ്യം ഏതാണ് എന്നാണ് ചോദിച്ചത്. ആൻഡ് ഓപ്ഷൻസ് ഏതൊക്കെയാണ്? രഘുവംശം, കുമാരസംഭവം, നൈഷധം, ശിശുപാലവധം. ഇതൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്. രഘുവംശം, കുമാരസംഭവം, നൈഷധം, ശിശുപാലവധം, ഇതൊക്കെയാണ് ഓപ്ഷൻസ്. അപ്പോൾ ഇന്ദുമതി സ്വയംവരമായിട്ടുള്ള പ്രതിപാദകം മഹാകാവ്യം എന്ന് പറയുന്നത് ഏതാണ്? അതായത് ഇന്ദുമതി ഇന്ദുമതി സ്വയംവരം, ഇന്ദുമതിയുടെ സ്വയംവരം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് രഘുവംശത്തിലാണ്. അത് ആ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് രഘുവംശത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ രഘുവംശത്തിലാണ് ഈ ഒരു ഇന്ദുമതി സ്വയംവരം എന്നുള്ള ഈ ഒരു കാവ്യത്തിലാണ് ഇന്ദുമതി സ്വയംവരം പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അധോദത്തേഷു പ്രാതിപദികം കിം, പ്രാതിപദികം ഭവതി. അതായത് തന്നിട്ടുള്ളതിൽ ഏതാണ് പ്രാതിപദികം? അതിന് ആദ്യം എന്തറിയണം? പ്രാതിപദികം എന്താണെന്ന് അറിയണം. അതായത് വ്യാകരണത്തെ സംബന്ധിച്ചിടത്തോളം പ്രാതിപദികങ്ങളുണ്ടാവും. സിദ്ധരൂപങ്ങൾ പഠിക്കുമ്പോൾ രാമഹ രാമോ രാമാഹ എന്നുള്ളതൊക്കെ എന്താണ്? പ്രത്യയം വെച്ചിട്ടുള്ളതാണ്. പക്ഷെ പ്രത്യയത്തിന് മുന്നേ ഒരു പ്രാതിപദികത്തിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു പ്രത്യയം വെക്കുന്നത്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതെന്താണ്? കൃഷ്ണരൂപമാണ്. അകാരാന്ത പുല്ലിംഗമായിട്ടുള്ള കൃഷ്ണ ശബ്ദത്തി ശബ്ദങ്ങളാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പ്രാതിപദികം ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ ഏതൊക്കെയാണ് ഓപ്ഷൻസ്? കൃഷ്ണഹ, കൃഷ്ണ, കൃഷ്ണസ്യ, കൃഷ്ണേന എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൃഷ്ണഹ ആവാൻ വഴിയില്ല. കാരണം കൃഷ്ണഹ എന്നുള്ളത് എന്താണ്? പ്രഥമാ വിഭക്തിയിൽ ഏകവചനമായിട്ട് വരുന്നതാണ്. കൃഷ്ണഹ സുവിഭക്തി വെച്ചിട്ടാണ്, സുവി എന്ന സു എന്ന പ്രത്യയം വെച്ചിട്ടാണ്, വിഭക്തിയല്ല പ്രത്യയം വെച്ചിട്ടാണ് എന്ത് വരുന്നത്? കൃഷ്ണഹ എന്ന് വരുന്നത്. കൃഷ്ണ, കൃഷ്ണസ്യ, കൃഷ്ണ, കൃഷ്ണസ്യ, കൃഷ്ണേന എന്നുള്ളതൊക്കെ എന്താണ്? കൃഷ്ണസ്യ എന്നുള്ളത് ഷഷ്ടിയാണ്, കൃഷ്ണേന എന്നുള്ളത് തൃതീയാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? പ്രത്യയങ്ങൾ വെച്ചിട്ടുള്ള രൂപമാണ്. അപ്പൊ ഇതില് കൃഷ്ണ എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. അപ്പോൾ അധോദത്തേഷു പ്രാതിപദികം ഭവതി എന്നുള്ളിടത്ത് ആൻസർ വരുന്നത് കൃഷ്ണ എന്നുള്ളതാണ്. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പി വൈ ക്യൂസ് എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.